വിവിധ മേഖലകളിൽ സ്ത്രീകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കുടുംബശ്രീ ഉയരെ ക്യാമ്പയിൻ അയൽക്കൂട്ടതല ഉദ്ഘാടനം കരീപ്രയിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകൾക്ക് അസാപ് സ്കിൽ സെന്റർ വഴി അക്കൗണ്ടിംഗ് തൊഴിൽ പരിശീലന പരിപാടി ആവിഷ്കരിക്കും. പ്രാദേശിക തലത്തിൽ ജോലി സാധ്യത വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി സംസ്ഥാനത്തെ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം അൻപത് ശതമാനമായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം നടപ്പാക്കുന്ന ജെൻഡർ ക്യാമ്പയിനാണ് ഉയരെ ഉയരട്ടെ കേരളം വളരട്ടെ പങ്കാളിത്തം. സ്ത്രീകളുടെ സാമ്പത്തിക, സാമൂഹിക, മാനസിക മേഖലകളിലെ ഉന്നമനമാണ് പദ്ധതിയുടെ ലക്ഷ്യം. ദേശീയ ജെൻഡർ ക്യാമ്പയിൻ ചേതന ഫോർ പോയിന്റ് സീറോയുമായി സംയോജിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ലിംഗസമത്വം, ലിംഗനീതി എന്നിവ ഉറപ്പാക്കുന്നതിന് പൊതുജനങ്ങൾക്കിടയിൽ അവബോധം ശക്തിപ്പെടുത്തുന്നതിന് പൊതുയിടങ്ങളിൽ ജെൻഡർ പ്രതിജ്ഞ, ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾക്കെതിരായ പ്രചാരണം, ബോധവൽക്കരണ ക്ലാസുകൾ, പോസ്റ്റർ രചന എന്നിവ നടത്തും. പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീക്ക് വലിയ സാധ്യതയാണ്. ഇത്രയേറെ സ്ത്രീകൾ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം ലോകത്ത് ചിട്ടയായിട്ട് ചെയ്യുകയാണെങ്കിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. ഇന്ന് ഞങ്ങള് വെളിയത്ത് രണ്ട് പരിപാടി ഉണ്ടായിരുന്നു. അതിലൊന്ന് കുടുംബശ്രീയുടെ പരിപാടിയായിരുന്നു. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നൂറ് സ്ത്രീകൾക്ക് തയ്യൽ പരിശീലനം കൊടുത്തു. തയ്യൽ എന്ന് പറഞ്ഞാൽ എംബ്രോയിഡറി ഉൾപ്പെടെ, തയ്ക്കാനും എംബ്രോയിഡറി ഉൾപ്പെടെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനു വിനോദ് അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആർ വിമൽചന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സുമാലാൽ, block panchayat president Bindu, vice president N S Sajeeva, Kudumbashree chairperson J Minimol, panchayat അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.